നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും ഈ എപ്പിസോഡിലേക്ക്, നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം വളരെ അർത്ഥവത്തായിട്ടുള്ള വിഷയമാണ്. അതായത് പാലാഴി മഥന സമയത്ത് പാലാഴി മതിച്ചു. എന്തിനു വേണ്ടി പാലാഴി മതിച്ചു? അഥവാ പാലാഴി നമ്മൾ കടകോലിട്ട് നമുക്ക് ഈ തൈര് തൈരിനെ നമുക്ക് ഇടഞ്ഞ് അതിൽ നിന്നും വെണ്ണയും തൈരും ഒക്കെ നമുക്ക് ആ ഒരു ഇതിൽ നിന്നും വേർതിരിക്കുന്ന പോലെ നമ്മൾ പാലാഴി കടഞ്ഞു. എന്തിനാണ് പാലാഴി കടഞ്ഞത്? ദേവന്മാർക്കും അസുരന്മാർക്കും ഒക്കെ വാർദ്ധക്യം ബാധിച്ച സമയത്ത് അവർക്ക് ആ വാർദ്ധക്യത്തിൽ നിന്നും രക്ഷ നേടണം. ഇവർക്കെന്നും നിത്യ യൗവനം വേണം, മരണമില്ലാത്ത അവസ്ഥകൾ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഇവര് ഒരു സർപ്പത്തിനെ കയറായിട്ട് എടുത്തിട്ട് മന്ദാരപർവ്വതത്തിനെ എടുത്തിട്ട് ഇവര് ആ ഒരു പാലാഴി മഥനം ചെയ്ത് അല്ലേ. പാലാഴി മഥന സമയത്ത് ഉയർന്നു വന്ന ഒരു ദേവതാ സ്വരൂപം അല്ലെങ്കിൽ ദേവാംശമുള്ളൊരു വൃക്ഷമാണ് നമുക്ക് കൽപ്പകവൃക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ വിചാരിക്കും ഈ കൽപ്പവൃക്ഷം ദേവലോകത്ത് മാത്രമേ ഉള്ളതായിരിക്കും. കൽപ്പവൃക്ഷത്തിന് ഗണത്തിൽപ്പെടുന്ന വൃക്ഷങ്ങൾ നമ്മുടെ ഭൂമിയിലുമുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ പന, കവുങ്ങ്, തെങ്ങ് മുതലായവയൊക്കെ കൽപ്പവൃക്ഷത്തിന് ഗണത്തിൽപ്പെടുന്ന വൃക്ഷങ്ങളാണ്. ഇപ്പം തെങ്ങിൻ്റെ എല്ലാ വസ്തുക്കളും അല്ലെങ്കിൽ കവുങ്ങിൻ്റെ എല്ലാ വസ്തുക്കളും ഒക്കെ നമ്മൾ പൂജയ്ക്കും അല്ലെങ്കിൽ ഹോമകാര്യങ്ങൾക്കും ഒക്കെ എടുക്കാറുണ്ട്. അതൊരു ദൈവികത്വമുള്ള വൃക്ഷമായതുകൊണ്ടല്ലേ. അപ്പം അങ്ങനെ ഇന്നത്തെ വിഷയം അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഇങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അതായത് തെങ്ങിൻ്റെയോ ഇപ്പം ഇന്ന് തെങ്ങുകളും മല കവുങ്ങും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരവസ്ഥയാണ്. എല്ലാം വെട്ടി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് പല ആവശ്യങ്ങൾക്കായിട്ട്. എന്ത് തന്നെയായാലും ഇങ്ങനെയുള്ള കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്നിട്ട് ഒരിക്കലും നമ്മൾ അറം പറ്റുന്ന വർത്തമാനങ്ങൾ പറയാൻ പാടില്ല. ഒരാൾക്ക് എതിരായിട്ട് പ്രാകാൻ പാടില്ല. ആ പ്രായി കഴിഞ്ഞാൽ ചിലപ്പം അവരുടെ സമയം മോശമാണ്, ചിലപ്പോൾ അവർക്ക് ബാധിച്ചു എന്ന് വരാം. നാളെ അത് അവനവന് തന്നെ തിരിച്ചടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. കൽപ്പവൃക്ഷത്തിന് ചുവട്ടിൽ നിന്നിട്ട് ഒരിക്കലും നമുക്ക് അസഭ്യങ്ങൾ പറയാൻ പാടില്ല, സഭ്യമല്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല. അതുപോലെ കൽപ്പവൃക്ഷത്തിന് ചുവട്ടിൽ നിൽക്കുന്ന സമയത്ത് ഗുളികകാലം ആണെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ മരണകാര്യങ്ങൾ അല്ലെങ്കിൽ തമാശയ്ക്കായാൽ പോലും മരണതുല്യമായ ക്ലേശങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ ഒരാളുടെ ജോലി പോവും, അല്ലെങ്കിൽ ഒരാൾക്ക് മാനഹാനി ഉണ്ടാവും, അല്ലെ ഒരാൾക്ക് ഒരാൾ നമ്മളെ അപമാനിക്കുന്നതിലുള്ള സംസാരങ്ങൾ, ഒരാൾ നമുക്ക് അപമാനങ്ങളുണ്ടാവും, ഇങ്ങനെയുള്ള അറം പറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും പറയാൻ പാടില്ല. അതുപോലെ കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്നിട്ട് നമുക്ക് കൽപ്പവൃക്ഷത്തിനെ ചാരി നിന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെതിരെ നിന്നുകൊണ്ടിട്ട് നമുക്ക് ഈ ധനം കടം കൊടുക്കുക, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ എന്തെങ്കിലും ഉപ ഉപയോഗിക്കുക, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ നീച കാര്യങ്ങൾ, പ്രത്യേകിച്ച് എന്തെങ്കിലും ചത്ത ജീവികളെ കൊണ്ട് കുഴിച്ചിടുക, അല്ലെ പഴയ തുണികളെ കൊണ്ട് കുഴിച്ചിടുക, അല്ലെങ്കിൽ ഈ വേസ്റ്റുകളെ കൊണ്ട് കത്തിക്കുക, അതൊന്നും നമുക്ക് ചെയ്യാൻ പാടില്ല. കൽപ്പവൃക്ഷം തെങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണോ അത് സ്ഥാനത്ത് നിൽക്കുന്ന തെങ്ങിനാണ് കൂടുതൽ പ്രാധാന്യം. സ്ഥാനത്ത് നിൽക്കുന്ന തെങ്ങൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരിക്കലും അത് വെട്ടിക്കളയാൻ പാടില്ല. വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീടിന് മോശമാണ്, സ്വാഭാവികമായിട്ടായാലും വെട്ടിക്കളയും. ആ വെട്ടിക്കളയുന്ന സമയത്ത് വേറൊരെണ്ണം നമുക്ക് കുഴിച്ചു വെക്കാനായിട്ട് നമുക്കൊരു താല്പര്യം കാണിക്കണം. വൃക്ഷങ്ങൾ ഒരിക്കലും വെട്ടാൻ പാടില്ലെന്നാണ് പറയുക. പ്രത്യേകിച്ച് ഇങ്ങനെ കൽപ്പവൃക്ഷങ്ങൾ വെട്ടുമ്പോൾ പകരം ഒന്ന് വെക്കണം. സ്ഥാനത്ത് നിൽക്കുന്ന വൃക്ഷം വെട്ടുമ്പോൾ നമുക്ക് അറം പറ്റുന്ന വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് വെട്ടാൻ പാടില്ല. അതൊക്കെ വലിയ വലിയ ദോഷങ്ങൾ അവനോട് സൃഷ്ടിക്കും. കൽപ്പവൃക്ഷം വെച്ചാൽ നമ്മൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, ആ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ഇന്ന് അല്ലെങ്കിൽ വലിയ താമസമില്ലാതെ നടത്തരുന്ന അവസ്ഥ കൽപ്പവൃക്ഷത്തിനുണ്ട്. ആ കൽപ്പവൃക്ഷത്തിൻ്റെ അതേ ഫലം അല്ലെങ്കിൽ അത്രയും തന്നെ ഫലമുള്ളൊരു വൃക്ഷമാണ് തെങ്ങ്, കവുങ്ങ്, അതുപോലെ ഈ പന, ഇങ്ങനെയൊക്കെയുള്ളത്. അതൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യേണ്ട അവസ്ഥയാണ്. അതുപോലെ ഈ കൽപ്പവൃക്ഷത്തിന്റെ ഗണത്തിൽപ്പെടുന്ന അവസ്ഥ തന്നെയാണ് മുക്കുറ്റി. നമുക്ക് ഗണപതിക്ക് മുക്കുറ്റി പ്രാധാന്യമല്ലേ? ഗണപതിക്ക് മുക്കുറ്റി മാല സമർപ്പിക്കാറില്ലേ? അതെന്തിനാണ് ഗണപതിക്ക് മുക്കുറ്റി സമർപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ടാണ്. അപ്പം മുക്കുറ്റി ആ തെങ്ങിൻ്റെ അല്ലെ പനയുടെ ഒരു രൂപം തന്നെയല്ലേ വളർന്നു വരുന്ന മുക്കുറ്റി ഒന്ന് കണ്ടു നോക്കിയാട്ടെ. അപ്പം അത് ഒരു സാമ്യത അവിടെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ കൽപ്പവൃക്ഷത്തിന്റെ ഗണത്തിൽപ്പെടുന്ന ഒരു വൃക്ഷങ്ങളും വെട്ടി നശിപ്പിക്കുക, അല്ലെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ വെട്ടി ഏതെങ്കിലും അഴുക്കിയാലുകൾ കൊണ്ട് കളയുക, അതിന് ചുവട്ട് നിന്നിട്ട് അനാവശ്യങ്ങൾ പറയുക, അല്ലെ അതിനെ നമുക്ക് ഈ തെങ്ങിവിടെ നിൽക്കുന്നതുകൊണ്ട് അതിനെ കുടുംബത്തിൽ വഴക്കുണ്ടാകുന്നില്ല, അതിൽ പ്രശ്നമുണ്ടാകില്ല, അതിർത്തി പ്രശ്നങ്ങളുണ്ടാകുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അതിനെ നമുക്ക് കുത്തി സംസാരിക്കുക, അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അതൊക്കെ നമുക്ക് ഇപ്പോഴല്ലേ പിന്നീടായാലും അതൊക്കെ ദോഷം ചെയ്യും. അറിവുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. നിങ്ങൾക്ക് സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം, കളയേണ്ടവർക്ക് കളയാം. അപ്പം ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.